ഇത്രയും മാങ്ങകളൊക്കെ പാടെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല മണമാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. ഒന്നാണെങ്കിൽ ഇത് ഇവിടുന്ന് പോന്നു ചെയ്തിട്ട് ഇത് ഞാൻ അടുത്തല്ല കേട്ടോ.
ഇത് ഏത് പഞ്ചായത്ത് വെച്ചാൽ ആ പഞ്ചായത്തിലെ കൃഷി ഓഫീസർക്ക് വരെ ഞങ്ങളെ ഈ സാധനത്തിനെ പറ്റി അറിയാം.
അപ്പൊ ഭയങ്കര ഗ്യാരണ്ടിയുള്ള തൈകൾ തന്നെയാണ്.
ഗ്യാരണ്ടിയുള്ള സാധനമാണ്.
ഇന്ന് രാവിലെ തന്നെ മുറ്റടിച്ചേരുന്നു കേട്ടോ ഞാൻ. അപ്പം ഞങ്ങൾ താഴെ റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ ഒരു ജീപ്പിൽ അനൗൺസ്മെന്റ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്താ അറിയോ, അരീക്കോട് മാമ്പഴ ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ചേ. അപ്പം അതിലെന്താ പറയണ വെച്ചാൽ, പിന്നെ ഇന്ന് രാവിലെ 10 മണിക്കാണ് ഉദ്ഘാടനം, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 60-ൽ പരം മാങ്ങകളുണ്ട് അവിടെ, പിന്നെ അതുപോലെ തൈകൾ വിൽക്കണമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 60-ൽ പരം എന്നൊക്കെ പറയുമ്പോൾ എത്രങ്ങാനും ഉണ്ടാവില്ലേ? അപ്പം നമുക്കൊന്ന് പോയി നോക്കല്ലേ, അവർ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. രാവിലത്തെ അനൗൺസ്മെന്റ് ആട്ടോ. ഇപ്പൊ സമയം 3:30 ഇപ്പോഴും അവിടെ അനൗൺസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ കുറേ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. മാമ്പഴ ഫെസ്റ്റിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇങ്ങോട്ട് നോക്ക്, എനിക്ക് ഏറ്റവും ഇഷ്ടമായതാ നീ ഇപ്പോഴാ കാണുന്നത്. ഇങ്ങോട്ട് നോക്ക്, ആ മാവും മാങ്ങയും എല്ലാം കൂടി കൊളുത്ത വലിയൊരു ഡ്രമ്മിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള എന്താ വെച്ചാൽ ഇവിടെ തൈകളുണ്ട് കേട്ടോ, ഒരുപാട് തൈയുണ്ട്. ഈ ഇവിടെയുള്ള ഈ തൈയിൻ്റെ ഒക്കെ മാങ്ങ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇവിടെ വിൽക്കണ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. പിന്നെ അതിലേറെ നമുക്ക് ഇഷ്ടമായത് ഇതാ അവിടെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇത് എന്തായാലും എനിക്ക് ഇഷ്ടമായിട്ടോ. ആരാണ് അവ ഈ ഒരു ക്രിയേറ്റിവിറ്റി ചെയ്ത് വെച്ചത്? നമ്മളന്ന് കഴിഞ്ഞ വർഷം ഒരുപാട് മാങ്ങ വാങ്ങിയിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയില്ലേന്നില്ലേ, അതിൽ പെട്ട കുറേ മാങ്ങകളുണ്ട് കേട്ടോ ഇവിടെ. ഫസ്റ്റ് തന്നെ നോക്ക്, സിന്ദൂരം, പിന്നെതാ നീലൻ, ഇതും നമ്മളന്ന് ചെയ്തേന്നു, കഴിച്ചു നോക്കിയേന്നു. റുമാനിയ, വെങ്കലപ്പള്ളി, ആന്ധ്ര, ഇതൊക്കെ നമ്മളന്ന് വാങ്ങിയതാട്ടോ. ചേലൻ, ചേലൻ നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ. ഇല്ലില്ല, ചേലൻ. അപ്പൊ നമുക്ക് അതിൽ വാങ്ങണം. പിന്നെ ദാ മൂവാണ്ടുണ്ട്, റുമാനിയ, ഇതൊക്കെ നമ്മളന്ന് വാങ്ങിയതാ. പിന്നെ ദാ സോത്ത, സോത്ത വാങ്ങിയെന്നടാ, സോത്ത വാങ്ങിയെന്നല്ലേ. മുണ്ടപ്പൻ, ഇതാ ഇത് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് വാങ്ങേണ്ട രണ്ടെണ്ണം കിട്ടിയേ.
എന്താ പേര്?
മുണ്ടപ്പൻ. അതിന്റെ അപ്പുറത്ത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പേര് ചക്കരക്കുട്ടി. അപ്പൊ അത് നമുക്ക് വാങ്ങണം കേട്ടോ, ചക്കരക്കുട്ടി. അയ്യോടാ, അത് പറഞ്ഞ പേര് പോലെ തന്നെ നല്ല അടിപൊളി. പക്ഷെ ഇതിന്റെ പുറംഭാഗം പച്ച കളറാണേ, നല്ലോണം പഴുത്തതാണ് എന്നാലും സാധനം. പിന്നെ നമുക്ക് കാണാത്തതാ കിളിവാലൻ, കിളിവാല്, കിളിവാല്, കിളിവാലനല്ല, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നട്സോല, ഇതും നമുക്ക് കിട്ടാത്തതാണേ. ഇതിന്റെ വിലയാണോ അതിൽ എഴുതിയത്? ആ ആ ആയിക്കോട്ടെ. പിന്നെ അതാ ഹുദായത്ത്, ഇതും നമ്മൾ കാണാത്ത കേട്ടോ.
വലിയ മാങ്ങ.
ഇതമ്മ ഇവിടെയൊക്കെ
ഇതൊക്കെ നല്ല മാങ്ങയാണ്, നല്ല പൊടിയുള്ള മാങ്ങ.
ഇത് നല്ല പൊടിയുള്ള നല്ല കട്ടിയുള്ള മാങ്ങ.
തട്ടിപ്പുണ്ടാവും, അതായത് ആരും ഉണ്ടാവില്ല തിന്നുമ്പോ.
ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ടേസ്റ്റ് ഉണ്ടാവും.
ഇതൊരു അത്യാവശ്യം ഒരു തേങ്ങേൻ്റെ അത്രയൊക്കെ വലിപ്പമുണ്ട് കേട്ടോ, കുഞ്ഞു തേങ്ങേൻ്റെ. അപ്പുറത്ത് പള്ളി ആന്ധ്ര. നമ്മളന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആന്ധ്രാപ്പള്ളി എന്നല്ലേന്നോ, അത് തിരിച്ചിട്ട്, അത് തിരിച്ചിട്ട്.
അത് നേരെ തിരിച്ചിട്ടാ മതി.
അപ്പൊ ഇത് നമുക്ക് വേണ്ട. പിന്നെ അതാ നീലൻ, നീലൻ അന്ന് വാങ്ങിയിട്ടുണ്ട്. ആ മൽഗോവ നമ്മളന്ന് വാങ്ങിയിട്ടുണ്ട്. അതാ പിന്നെ ഞാൻ അയിമിക്ക് വല്ലാതെ പോവാഞ്ഞേ. പിന്നെ ഇതാ പ്രിയൂര്, ഇത് വാങ്ങിയെന്നു. ഇമാം വസന്തം, ആ ഇത് വാങ്ങിയിട്ടില്ല. എന്തായാലും ഓരോരോ പേരുകളാണ് ഇതൊക്കെ. പിന്നെ അത് അടിപൊളി മാങ്ങ അൽഫോൺസ, അൽഫോൺസ.
ഇതൊക്കെ നമ്മളന്ന് ടേസ്റ്റ് ചെയ്തല്ലേ?
ഓ ഇതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്താ. കാലാപാടി, അന്ന് നമ്മൾ പറഞ്ഞ കാലാപാനി എന്നല്ലേന്നോ, ദൈവമേ, ഇതിന്റെ പേര് ശരിക്കും കാലാപാനി എന്നാണ്, അല്ല കാലാപാടി എന്നാണ്. പക്ഷെ നമ്മളന്ന് പറഞ്ഞത് കാലാപാനി. പിന്നെ മല്ലിക വാങ്ങിയെന്ന് ഓർമ്മല്ലേ? എനിക്ക് വീണ്ടും പിന്നെ ഇതിന്റെ അടുത്താണ് പോവാൻ തോന്നണില്ല. എന്താ വെച്ചാൽ എന്ത് ഭംഗിയിലല്ലേ ഇത് സെറ്റ് ചെയ്തത്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നാണെങ്കിൽ ഇത് ഇവിടുന്ന് പോന്നു ചെയ്തിട്ട് ഇത് ഞാൻ അടുത്തല്ല കേട്ടോ, അത് വേറെ പ്രശ്നം. ഇത് അവിടെ എങ്ങനെയോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പൊ എന്തായാലും ഇത് സൂപ്പറായിട്ടുണ്ട്. നമ്മളന്ന് ദുബായിൽ പോയില്ലേ, അപ്പൊ അവിടുത്തെ ഓരോരോ സൂപ്പർ മാർക്കറ്റുകളിൽ വെച്ചപ്പോൾ കണ്ടില്ലേ ഇതിലെ, അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഏതായാലും ഇത് ചെയ്ത ആ ക്രിയേറ്റർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു അഭിനന്ദനം കൊടുക്കണം എന്നുണ്ട്. നമ്മൾ ചോദിച്ചു നോക്കാം ഇതാരാ ചെയ്തതെന്നുള്ളത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഞാനിവിടെ ലിസ്റ്റ് നോക്കുന്നേ. അപ്പോൾ ഈ ഒരു ഇത്രയും കൂടുതൽ മാങ്ങേൻ്റെ തൈകൾ ഇവിടെ ഉണ്ട്, മാവിൻ്റെ. അപ്പോൾ 60 തരം മാങ്ങകൾ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടില്ല, പക്ഷേ 60 തരം തൈകളുണ്ട്. അതാണ് നമ്മൾ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ തൈകളുടെ ഒരു വലിയ ശേഖരം, അമ്മേ എത്രങ്ങാനാണ് അറിയാം, എന്തൊക്കെ തരം ഉണ്ടായാലും കേൾക്കാത്ത തരം പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ടുകോണം, കോശേരി, അമലപൂരി, മല്ലിക, അതൊക്കെ പിന്നെ നമ്മൾ വായിച്ച സിന്ദൂരം, വെറൈറ്റി പേരുകൾ ഞാൻ വായിച്ചുതരാം. ജഹാംഗീർ. അപ്പോൾ ഈ മാങ്ങാ പ്രേമികൾക്കൊക്കെ ഒരു നല്ലൊരു ഉഷാറായിരിക്കും ചിലപ്പോൾ ഞാൻ ഈ പേരുകളൊക്കെ ഇങ്ങനെ വായിച്ചിരുന്നു. എവിടെ ബ്ലാക്ക് ആൻഡ് റോസ്, ആ അതിൻ്റെ ഉള്ളിലുണ്ട്. റെഡ് പാൽമർ, എന്ത് പേരാലേ. അതിൻ്റെ അടുത്ത് തന്നെ അപ്പുറത്ത് വേറെ ഒന്നും കൂടി ഉണ്ട്, റെഡ് ഐവോറി. ഇതൊക്കെ തന്നെയായിരിക്കും പേര്. പേരയ്ക്ക മാങ്ങ, എന്താണ് അവല് പേരയ്ക്ക മാങ്ങ? ഇതുമ്മലൊക്കെ മാങ്ങ ഉണ്ടാവണേന്ന് എന്നാലേ ഇപ്പൊ നമുക്ക് മനസ്സിലാവുള്ളൂ. പേരയ്ക്ക മാങ്ങയൊന്നും അവിടെ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കാണേന്നു. നമ്മളെ കോമാവ് എന്താ അവിടെ, നമ്മള് കഴിഞ്ഞ വീഡിയോക്ക് പറഞ്ഞില്ലേ ഇതിലെ കോമാങ്ങേന്റെ, അത് കോമാവ്. ബംഗളോറ, ചന്ദ്രക്കാരൻ, ഇല്യാസ് ഇവിടെ പൂവിട്ട് നിക്കണു. ഇവിടെ ഒരു കുട്ടിയാട്ടൂരും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ വെച്ചാലേ ഇത്രയും വെറൈറ്റി മാവും തൈകളൊക്കെ ഇവിടെ ഉണ്ട്, ചിലതൊക്കെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടാവുമെന്നും കൂടി അറിയണ്ടേ. നമ്മൾ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് ഉണ്ടായില്ലെങ്കിൽ നമുക്കതൊരു നഷ്ടല്ലേ. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ ഇവിടുത്തെ ആളല്ലേ, നിങ്ങൾക്ക് ഈ മാവിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയില്ലേ? എല്ലാം അറിയില്ലേ?
ഈ നെറ്റിൽ നിങ്ങൾ അടിച്ചാൽ നമ്മളെല്ലാ സംഗതി അറിയും. കേരളത്തിലെ 14 ജില്ലയിൽ എവിടെ നെറ്റടിച്ചാലും എൻ്റെ ഈ നഴ്സറി ഇങ്ങനെ പാറി നടക്കും.
ഇപ്പൊ ഞാൻ ഇപ്പൊ എവിടെ നെറ്റ് അടിക്കാൻ പോണു, നിങ്ങളൊന്ന് പറഞ്ഞന്നേ.
അതല്ല ഞാൻ പറയാ.
ആ
പിന്നെ പറഞ്ഞാൽ ഞങ്ങളിത് 4 കൊല്ലമായി തുടങ്ങിയിട്ട് 80ഓളം തൊഴിലാളികളെ വെച്ച് 35 ഏക്കറിൽ കൊണ്ടോട്ടി ചെറിയിൽ എന്ന സ്ഥലത്താണ് ഇത് ഉണ്ടാക്കുന്നത്.
ആ
പോരെ?
അത് മതി. അതല്ല എനിക്ക് എന്താ ചോദിക്കാനുള്ള വെച്ചാലേ, ഈ തൈകൾ വാങ്ങി കൊണ്ടുപോകുമ്പോ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവണേറ്റാൽ തന്നെയാണോ?
ആ ആ ഉണ്ട്, അത് ഗ്യാരണ്ടിയാണ്.
അതായത് നമ്മളെ കാലാവസ്ഥ ആ
അതായത് എൻ്റെ അടുത്തൊരു സാധനം കൊണ്ടുപോയിട്ട് ഇത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങളെ കേടുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ തൈ നമ്മൾ തിരിച്ചു തരും.
തിരിച്ചു തരും.
അത്ര ഗ്യാരണ്ടിയാണ്. ഇത് ഏത് പഞ്ചായത്താ വെച്ചാൽ ആ പഞ്ചായത്തിലെ കൃഷി ഓഫീസർക്ക് വരെ ഞങ്ങളെ ഈ സാധനത്തിനെ പറ്റി അറിയാം.
അപ്പൊ ഭയങ്കര ഗ്യാരണ്ടിയുള്ള തൈകൾ തന്നെയാണ്.
ഗ്യാരണ്ടിയുള്ള സാധനമാണ്.
ഇവിടെ ഈ സ്റ്റാൾ കുറെ ദിവസം ഉണ്ടാവുമോ ഇനി?
ഇത് ഇന്ന് തുടങ്ങി 25-ാം തീയതി വരെ ഉണ്ടാവും.
25-ാം തീയതി വരെ ഉണ്ടാവും.
നമ്മൾ ഗവൺമെൻറ് വിളിക്കുന്ന സ്റ്റാളുകൾക്ക് മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ.
ആ ശരി. ഇതിപ്പോ ഗവൺമെന്റ് കീഴിലാണോ? അല്ല അല്ല അല്ല.
അല്ലല്ല അല്ല, ഇവരിങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ വന്നെന്നുള്ളൂ, നമ്മളെ സ്നേഹിതന്മാരായതുകൊണ്ട്.
ആ ആ ആ ശരി ശരി.
ഞങ്ങൾ കേരളത്തിൽ ഗവൺമെൻറ് ഏത് വിളിക്കുന്ന നഴ്സറിക്ക് പോവാറുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ ആള് നമ്മളോട് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട മാങ്ങകൾ കുറച്ച് വാങ്ങല്ലേ. അപ്പൊ എന്തെന്നെ ആയാലും ഇത്രയും മാങ്ങകളൊക്കെ പാടെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല മണമാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. അപ്പൊ നമ്മൾ ഇതുവരെ കാണാത്ത അറിയാത്ത ഒരുപാട് മാങ്ങകളൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് വാങ്ങണം, കഴിച്ചു നോക്കണം. ഞങ്ങൾക്ക് ചക്കരക്കുട്ടി തരൂ. വാങ്ങണേന്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നമ്മൾ എല്ലാം കുറച്ച് കുറച്ച് വാങ്ങണുള്ളൂ കേട്ടോ. കാരണം ഇതിന്റെ പേരൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇവര് സ്റ്റാള് കുറച്ച് ദിവസം കൂടി ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ തന്നെ വാങ്ങാലോ. കിളിവാലും വേണേ. ഇത് തന്നെ ഉദായത്ത് ഇതൊന്ന് സാമ്പിള് തന്നെ. കാരണം ഇത് പുറം ഭാഗം നല്ല പച്ച കളറായിട്ടാണ് നിൽക്കണം. അപ്പൊ അതിന്റെ അവസ്ഥ എന്താന്നുള്ളത് അറിയില്ലല്ലോ. ഓ നല്ല മണം, നല്ല മധുരണ്ടേ, നല്ല ടേസ്റ്റ് കേട്ടോ. ഷേപ്പില് നല്ല മുണ്ടായി നിൽക്കണോണ്ടായിരിക്കും മുണ്ടപ്പൻ പേരിട്ട് കേട്ടോ. ഇതാക്കണു മുണ്ടപ്പൻ. അപ്പൊ നമുക്കൊരു മുണ്ടപ്പനും കൂടി വാങ്ങാന്നാ. പിന്നെ നട്ട്സോല, നട്ട്സോല നമ്മൾ വാങ്ങിയില്ലല്ലോ. അപ്പൊ നമുക്കൊരു നട്ട്സോല വാങ്ങാം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു മാങ്ങകൾ ഇങ്ങനെ കുറേ നമ്മൾ വാങ്ങി ടേസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയിരുന്നു, നിങ്ങൾ പച്ച വാങ്ങിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ടേസ്റ്റ് അറിയാത്തതെന്ന്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കി നല്ല പോലെ കുറേ സമയമെടുത്ത് നോക്കിയിട്ട് തന്നെയാണ് വാങ്ങണത്. ഇതിൽ കണ്ടിട്ട് ഏറ്റവും നല്ലൊരു പഴുത്ത പോലെയും കളറുള്ള പോലെയൊക്കെ തോന്നുന്നതാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പം അതാ ഹുദായത്ത്, ഹുദായത്ത്. ഇനി നമ്മൾ വാങ്ങാൻ പോണത് ഹിമവസന്തം. ഹിമവസന്തമാണ് ഇതിന്റെ പേര്.
ഹിമാം വസന്തം.
ആ ഹിമാം വസന്തം. ഈ ഭാഗത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ആ ഭാഗത്ത് നമ്മൾ വാങ്ങാത്ത ഏതെങ്കിലും ഉണ്ടോ നോക്കണല്ലോ. ഇനി ചേലൂർന്നൊരു മാങ്ങ വാങ്ങട്ടോ, ചേലൻ. ഇത് ആ പറയണ ചേലൊന്നും ഇല്ല കേട്ടോ, ഒക്കെ പാടെ കറയൊക്കെ ഒലിച്ചെന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നുള്ളത് ഇതൊക്കെ പച്ചയാണ്. ഇതൊക്കെ മധുരം ഉണ്ടാവുമോ? അപ്പോഴേ ഞെക്കിയിട്ട് നല്ലപോലെ ഞെങ്ങണേറ്റാല് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ കഴിക്കാത്ത മാങ്ങകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പൈസ കൊടുക്കാം. എന്നാ ഇനി പോയിട്ട് നമുക്കേ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പോരി. പിന്നെയും പിന്നേക്ക് പോരാന്നുള്ളതേ ഈ സംഭവം കണ്ടിട്ടാണ് അറിയാം. എന്താ രസം അല്ലേ? ടാറ്റാ.
ചിറിയിൽ ഗാർഡനും കൊണ്ടെത്തിയിരിക്കുന്നു.
വീട്ടിലെത്തിട്ടോ. നമുക്ക് വേഗം തിന്നോക്കല്ലേ. മാങ്ങയൊക്കെ കഴുകട്ടോ ആദ്യം. എന്തായാലും പുറം ഭാഗമൊക്കെ കാണാനൊക്കെ രസമുള്ളതും പഴുത്തതും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് കഴിച്ച് നോക്കിയിട്ട് തന്നെ അറിയണം. എന്താ ചിരിച്ചു കുത്തിരിക്കണെന്ന് ചോദിക്കണം എന്നോട്.
മാങ്ങ ചെത്തി ഏതാണ് ആദ്യം? ഏതാണ് ഇതേതാ?
ഇത് ഹിമാം വസന്തം.
ഹിമാം വസന്തം. ആ, അപ്പൊ മണം കിട്ടുന്നുണ്ട്. അപ്പൊ
അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ പാടും കൂടി ഒരു മണമായിരുന്നു, നല്ലൊരു വാസനയായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
ആ നല്ല മണം. ഹിമാം വസന്തം. അത് കട്ട് ചെയ്ത് നോക്കി നോക്കുക, എന്താ അവസ്ഥ നോക്കുക.
കത്തിയൊക്കെ നല്ല സ്മൂത്തിൽ അങ്ങനെ പോവുന്നുണ്ട്. വെള്ള കളറടാ ഉൾഭാഗം. ഇതൊക്കെ തൊലി കളയണം നമ്മള് അല്ല, അണ്ടില്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചെത്തി കിട്ടും.
തൊലി കളയാതെ എടുക്കുക. കഴമ്പുണ്ടില്ല നല്ല, പക്ഷേ കളറില്ല.
ആ ഉണ്ട് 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 ഉണ്ട്. വെള്ള കളറാട്ടോ.
കളറ് പറ്റ കമ്മിയാണ്. മണം നല്ല മണമുണ്ട്, പക്ഷെ ഒരു പുളിമണമാണ് വരുന്നത്.
ആ ഒരു പുളിമണം. അതാ ഞാൻ പറഞ്ഞ, എന്താ ഇപ്പം ഞാൻ പറയാന്ന്.
നല്ല മധുരം, നല്ല മധുരവും നല്ല പൊടിയുണ്ട്. ഇതിനെ ഇപ്പം നമ്മൾ കുറ്റം പറഞ്ഞേ.
ആ
അപ്പോൾ പുറമോടി കണ്ടാരും വിലയിരുത്തരുത് കേസ്.
നല്ല പൊടിയുള്ള മധുരം. ആ
തൊലി ഒരു കയ്പുണ്ട്, തൊലി കഴിക്കണ്ട കേട്ടോ. ഇത് മുതലായിന് കേട്ടോ.
അത് പറ്റും. ഇമാം വസന്തം. അടുത്തേതാരോ നെറ്റ്സോല.
നെറ്റ്സോല നമ്മൾ മുറിക്കാൻ പോവാണ്. നെറ്റ്സോലേൻ്റെ പുറം ഭാഗം കാണുന്ന പോലെ തന്നെ ഉൾഭാഗവും നല്ല മഞ്ഞ, എന്തോ ഒരു പച്ചമണം,
ഉള്ള് നല്ല കളറുണ്ട്, മണുണ്ട്. ആ ഇത് ഇത് സാധാരണ നമ്മൾ മാങ്ങേൻ്റെ ഒരു മണമല്ലേ, ഒരു മാങ്ങ മണമല്ല ഇതിന് കിട്ടണത്.
ഒരു വേറൊരു വാസന, ഒരു പച്ചമണം.
ആ
ചിന്നുവാ, ഞങ്ങൾ അരീക്കോട് പിന്നെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഈ കണ്ടോ മാമ്പഴം ഫെസ്റ്റ്.
ഇങ്ങോട്ട്
ഇന്ന് രാവിലെ അനൗൺസ്മെന്റ് അവിടെയൊക്കെ അത് കഴിച്ച്. ഇതിന്റെ പേരെന്തേന്ന് മനു?
രസമുണ്ടോ നെറ്റ്സോല?
നെറ്റ്സോല. എങ്ങനെയുണ്ട്? എനിക്കില്ല.
രസമുണ്ട് തോന്നണേ, അല്ല നിക്കാതെ തിന്നുണ്ട്.
ഹലോ, ഇത് വേറൊരു ടേസ്റ്റില്ലേ, മാങ്ങേന്റെ ടേസ്റ്റ് അല്ല.
ഇത് മാങ്ങയല്ല, ഇത് മാങ്ങയല്ല.
കാട്ടിയാ എനിക്ക് കിട്ടിയില്ല, ഞാൻ കഴിച്ചു, എനിക്ക് ടേസ്റ്റ് ഒക്കെ കിട്ടിയില്ല. ഇത് വേറൊരു ടേസ്റ്റാ വരുന്നത് കേട്ടോ.
നല്ല രസമുണ്ട് സംഗതി, ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് അല്ലേ?
അതന്നെ, ഇതുവരെ നമ്മള് ടേസ്റ്റ് ചെയ്യാത്തൊരു മാങ്ങ ടേസ്റ്റ്.
ഒരു ആ അത് നിങ്ങൾ ഒന്ന് അറിയണം ഇതിൻ്റെ ടേസ്റ്റ്.
ഇതെന്തായാലും നിങ്ങൾ വാങ്ങിക്കൊണ്ടു, കാരണം ഇതിന്റെ ടേസ്റ്റിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ഉണ്ടപ്പൻ, ഉണ്ടപ്പൻ,
ഇതേതാ? ആ അതാണ് മുണ്ടപ്പൻ. മുണ്ടപ്പൻ മുണ്ടപ്പൻ മുണ്ടപ്പൻ.
മുണ്ടപ്പൻ, കുട്ടപ്പൻ എന്ന് പറഞ്ഞാൽ മുണ്ടപ്പൻ.
ഇത് നല്ല പഴുത്തിട്ട് നോക്കി, നല്ല ഞെങ്ങണൊക്കെ ഉണ്ട്.
ഉൾഭാഗവും ലൈറ്റ് കളറാണ് ഇതിൻ്റെ.
ലൈറ്റ് കളറാണ് ഉള്ള്, വല്ല ഡാർക്ക് കളറൊന്നല്ല ഉള്ള്.
എന്നാലും ആദ്യത്തേനെ അപേക്ഷിച്ച് അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു കളറുണ്ട്. നമുക്കെന്താ ജലദോഷം പിടിച്ചിനോ?
ഇത് കിട്ടണില്ല.
ഇതൊരു കുഞ്ഞിമണമുള്ള ഒരു ഇളം മണം. ഇവിടെയൊക്കെ തൊലി തീരെ കട്ടില്ല.
ലൈറ്റ് ചെറിയ തൊലി.
ഈ മൂന്നെണ്ണത്തിൽ വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട മുണ്ടപ്പനാണേ.
ഓ top rated, top rated.
നല്ല രസമുണ്ട് മുണ്ടപ്പൻ.
പെരും ടേസ്റ്റ്, കിഡില ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ പച്ച കളറുള്ള ഒരു സാധനത്തിൽ നിന്ന് ഇങ്ങനെ മധുരമുള്ള ഒരു സാധനം കിട്ടും.
അതെ, നല്ല ടേസ്റ്റ്. പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് അമ്പേ ഫ്ലോപ്പ് ചെയ്യുന്നു അല്ലേ? അതായത് എടുക്കണ എടുക്കണ ഒരുമാതിരി ടേസ്റ്റ് ഇല്ലാത്ത അത് ഇതൊക്കെ. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ പഠിച്ച്. അന്ന് ഞങ്ങളെ കുറേ ചീത്ത പറഞ്ഞിരുന്നു ആൾക്കാർ,
പറയാണ്ടോ ഇത് ചീത്ത പറയാ, നല്ല നല്ല സാധനം നമ്മൾ രസമില്ല അറിയുമ്പോ.
ഞങ്ങൾക്ക് എടുക്കാൻ നിശ്ചയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അന്ന് കടക്കാർ പറഞ്ഞിരണ്ടേ, ഓരും പറഞ്ഞിരുന്നില്ല.
ഇത് കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലൻ സാധനം. മുണ്ടപ്പൻ പൊളിച്ച്. ഇത്രയൊക്കെ വെറൈറ്റി മാങ്ങകളില്ലേ, ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ഓ മുണ്ടപ്പൻ നല്ല രസം.
അപ്പം നമ്മളെ മുണ്ടപ്പൻ കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മളെടുത്ത
ഇതിനിപ്പോ ഇപ്പം നമ്മൾ എടുക്കണോ ആ മുണ്ടപ്പന്റെ ടേസ്റ്റ് കളയണോ? കാരണം ഇതൊരു പച്ചപ്പൻ
ഇതാണ് ചേലൻ.
ചേലനാണ്, ചേലൻ. കുറച്ച് പച്ചല്ല, പെരുമ്പച്ചയാണ്.
ഇത് പച്ചയാണ് തോന്നുന്നു കേട്ടോ. അയ്യോ ഇതെന്താ ഇങ്ങനെ ആയിപ്പോയി.
പക്ഷെ നല്ലോണം ഞെങ്ങുണ്ടല്ലോ അത് അങ്ങോട്ടൊക്കെ കണ്ടില്ലേ ഞെങ്ങണു.
പക്ഷെ ഇത് പച്ചയാണ്. ഇത് മുറിച്ചാണി.
ഒരു പച്ചപ്പ്
അത് ഇത് കരിമ്പച്ച ചെനച്ചതാണ് ഇത് കണ്ടല്ലേ. ഇതിക്കൊരു പ്രതീക്ഷയില്ല പറഞ്ഞാൽ ഒരു പ്രതീക്ഷയില്ലാത്ത സാധനം അല്ലേ.
ഇല്ല. ഇത് ഇതിന്റെ മണം എന്താ അറിയോ? നമ്മളാ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ടൊരു വലിയ മാങ്ങ തിന്നലില്ലേ, ആ ആ അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്.
ആ സൊട്ട, ആ നീണ്ട മാങ്ങ. ആ
നല്ല പുളിയാ. ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ ഈ പുറം ഭാഗമൊക്കെ അച്ചേൽക്ക് പച്ചല്ലേ.
ഇത് പച്ചയാണ്, അതാണെന്ന് തോന്നുന്നത്. ഏതായാലും മുണ്ടപ്പൻ്റെ അടുത്തെത്തിയിട്ടില്ല ചേലൻ.
ചേലപ്പൻ.
ചേലൻ ഇനി എത്തും നമ്മൾ പ്രതീക്ഷിക്കാം. പഴുത്ത് വരുമ്പോൾ.
അതെ, കിളിച്ചുണ്ടിൻ്റെ പോലെയൊക്കെ.
കിളിവാല് ഒരു വാലുണ്ട്, വാലുണ്ട്.
ആ, കിളിച്ചുണ്ടൻ
നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത് നോക്കുമ്പോൾ. ഞാൻ പറഞ്ഞത് നല്ല രസമുണ്ടാവും തന്നെ.
നല്ല രസമുണ്ടാവും. ഇത് നല്ല മധുരമുണ്ട്.
ഇത് നമ്മൾ നോർമലി നമ്മൾ കഴിക്കുന്ന ഒരു മാങ്ങേൻ്റെ അതേ ടേസ്റ്റ്.
അതന്നെ കടയിൽ നിന്നൊക്കെ സാധാരണ വാങ്ങി കഴിക്കും.
പ്രത്യേകിച്ച് ആർഭാടങ്ങളൊന്നുമില്ല, ഇല്ല.
എടുത്ത് പറയാനായിട്ടൊന്നുമില്ല.
നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉള്ള നമുക്കൊരു എങ്ങനെ ആയിരിക്കണം ഒരു മാങ്ങ എന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമാണ് ഈ കിളിവാല്. അതാണ് മുണ്ടപ്പൻ ടോപ്പ് ക്ലാസ്.
മുണ്ടപ്പൻ്റെ അടുത്തേക്ക് എത്തില്ലല്ലേ.
അടുത്തെടുത്താലോ ഹുദായത്ത്.
അടുത്തിട്ടോ ഹുദായത്ത്.
ഹുദായത്ത് അതിൻ്റെ അടിയിൽ പേര് എഴുതി വെച്ചിരുന്നത് അങ്ങനെ എഴുതി വെച്ചാണ്.
മറക്കാതൊക്കെ വേണ്ടി ഇതാട്ടോ.
അതങ്ങനെ അങ്ങനെ നോക്കണേ. വലിയൊരു കളറ് അങ്ങനെ തോന്നണില്ല അല്ലേ അവിടെ.
എന്നിട്ട് പക്ഷെ അവിടുന്ന് കിട്ടിയൊക്കെ ഒരു നല്ല കളറുള്ളതാണ് ഈ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചത്.
പക്ഷെ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ നല്ല കളറുണ്ടായിരുന്നു തന്നത്.
എന്താ അവസ്ഥ? പുളിയാ?
പുളിയാ.
പക്ഷെ അവിടുന്ന് കിട്ടുന്ന മധുരം ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് പഴുപ്പായിണ്ടാവില്ല, ഇത് പഴുപ്പായിട്ടില്ല തോന്നുന്നത്
അത് പുറം ഭാഗം എന്നാ ഞാൻ തിന്നണോ?
അല്ലേ? പുളിയാ. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ നല്ല രസമുണ്ടായിരുന്നു.
ഓ, പല്ല് പൊളിക്കണം.
അവിടുന്ന് തന്നെ നല്ല ചോപ്പ് കളറുണ്ടായിരുന്നു അല്ലേ?
അവിടെ നല്ല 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 മധുരം ഉണ്ടായിരുന്നു, മധുരം ഉണ്ടായിരുന്നു.
ഇതിൻ്റെ പേരെന്താ? ചക്ക.
ചക്കരക്കുട്ടി.
ആ, ഇത് നാടൻ മാങ്ങേൻ്റെ അതേപോലെ തന്നെ മുറിക്കുമ്പോഴൊക്കെ ആ അണ്ടി നല്ല വലിപ്പമുണ്ട്.
കരകരപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഇത് മറ്റേ ആ ഒരു പോലെ ഉണ്ട്.
ആര് ആര് പോലുള്ളതാ? ആരാണുള്ളത്? നമ്മളെ നാടൻ മാങ്ങേൻ്റെ ഏകദേശമൊക്കെ അതുപോലെ, പക്ഷെ വേറൊരു ടേസ്റ്റാണ്.
പുളിയുണ്ടോ?
പുളി ചെറുതായിട്ടുണ്ട്.
കഴമ്പ് പോലെ നമുക്ക് കിട്ടണില്ല.
ഇല്ല, ഇത് ആരാരായിട്ടാണ് കിട്ടുന്നത്. ചക്കരക്കുട്ടി എന്ന് പറഞ്ഞങ്ങാണ്ട് കൊഞ്ചിക്കാൻ മാത്രമുള്ള ടേസ്റ്റ് ഒന്നും ഇപ്പം തോന്നുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നു മുണ്ടപ്പൻ.
മുണ്ടപ്പൻ.
പിന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റണ ഏതായിരുന്നു?
പിന്നെ കിളിവാല്,
ആ, കിളിവാല്. പിന്നെ ഫസ്റ്റ് നമ്മളെടുത്ത ഹിമാം വസന്തം.
ഹിമാം വസന്തം.
അതൊക്കെ നല്ല മാങ്ങകൾ തന്നെയാണ്.
അതെ.
എല്ലാം നല്ല മാങ്ങകൾ തന്നെയാണ്. അതിൻ്റെ ഒറിജിനൽ പഴുപ്പും പിന്നെ ഒക്കെ വരികയാണെന്നെങ്കിൽ.
പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത എന്ന് പറയാനുള്ള സംഭവങ്ങളാണ് നമ്മൾ എടുത്ത് പറയുന്നത്.
അതെ. അപ്പോൾ നിങ്ങളെ നാട്ടിലും ഇതേപോലത്തെ മാമ്പഴ വെറൈറ്റീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കുക. ഓരോന്ന് വാങ്ങിയാൽ മതി കേട്ടോ. ഓരോന്ന് വാങ്ങിയിട്ട് ടേസ്റ്റ് നോക്കുക.
ടേസ്റ്റ് നോക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണെന്നുള്ളതെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഈച്ചയാണ് വരുന്നത്, വേ പോവാ.
മാങ്ങയും ചക്കയും ഉണ്ടാവണോടത്ത് ഈച്ച ഉണ്ടാവും എന്നുള്ള 100% ഉറപ്പാണ്.
ഈച്ച ഇഷ്ടം പോലെ ഉണ്ട്, വേ പോവഞ്ഞ്.
ഈ അതും കൊണ്ട് പോയിക്കോ, ഞാൻ ഈ തൊലിയും കൊണ്ട് പോവാം.
ഓക്കെ.